എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വിജയലക്ഷ്മി വന്ന് നിൽക്കുകയാണ്. ആ സമയത്ത് രാധികാമ്മ പറഞ്ഞു, അതെ ഇങ്ങനെ വെറുതെ അങ്ങോട്ട് കയറി പോയിട്ട് കാര്യമില്ല, ഒരു കാര്യം ചെയ്യ, താല ഒഴിഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് സ്വീകരിക്കാന്ന് പറയാം. ഇത് കേട്ടപ്പോ വിജയലക്ഷ്മിക്കും ഗീതു എന്ന കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. അപ്പോഴാണ് കാഞ്ചന താലമൊക്കെ ആയിട്ട് അങ്ങോട്ട് വരുന്നേ ആരതി ഒഴിയാനായിട്ട്. ഇത് കണ്ടപ്പോ ഗീതു പെട്ടെന്ന് ചോദിച്ചു, ഇതെന്താ താലമൊക്കെ ആയിട്ട്? ഈ സമയത്ത് രാധികാമ്മ പറഞ്ഞു, അതെ വിജയലക്ഷ്മി നമ്മുടെ ഗസ്റ്റ് അല്ലേ, പോരാത്തിന് പ്രഗത്ഭയായ പാട്ടുകാരിയല്ലേ, അപ്പൊ കുടുംബത്തിലേക്ക് കയറി വരുമ്പോ ആരതി ഒഴിഞ്ഞ് വേണ്ട സ്വീകരിക്കാനെന്ന് പറയാം. ഇത് കേട്ടാ രഞ്ജു പറഞ്ഞു, അത് ശരിയാ, എന്തായാലും കണ്ണുദോഷമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി കിട്ടട്ടെ എന്ന് പറയാം. അതെ ഞാൻ തന്നെ ആരതി ഒഴിയാന്ന് പറഞ്ഞ് രാധികാമ്മ ആ താലം മേടിച്ചിട്ട് ആരതി ഒഴിയാണ്. ഇത് കണ്ടപ്പോ ഗീതുവിന് മനസ്സിലായി എന്തോ ഒരു പണി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പെട്ടെന്ന് വരുൺ വന്ന് എന്ത് ചെയ്യണം, അങ്ങനെ ആരതി ഒഴിയുന്നതിന്റെ ഒക്കെ വീഡിയോ പിടിക്കുക. അപ്പൊ ഗീതു ചോദിച്ചു, ഇതെന്തിനാ വരുണേട്ടാ വീഡിയോ പിടിക്കുന്നത്? ഒരു തെളിവായിട്ടിരിക്കട്ടെ, അല്ലെങ്കിൽ നാളെ പറയും ഞങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഇറക്കി വിട്ടു എന്നൊക്കെ പറയൂലോ, അതുകൊണ്ടാ ഒരു സെൽഫിയും കൂടെ എടുത്തേക്കാന്ന് പറഞ്ഞ് ഒരു വരുണൊരു സെൽഫിയും കൂടെ എടുക്കുന്നുണ്ട്. പിന്നീട് രാധിക പറഞ്ഞു, വലതുകാലം വെച്ച് അകത്തേക്ക് കയറിക്കോളാൻ പറയണം. അങ്ങനെ അവരങ്ങോട്ട് അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോ രഞ്ജു പറഞ്ഞു, അമ്മേ അമ്മ വലതുകാലം വെച്ച് തന്നെ ഇങ്ങോട്ട് കയറി പോരാൻ പറയാണ്. അങ്ങനെ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പം ഗീതു പറഞ്ഞു, ഇതൊന്നും വിശ്വസിക്കണ്ട കേട്ടോ, എന്തോ ഒരു കുതന്ത്ര ബുദ്ധിയുണ്ട്, അതുകൊണ്ടാണ് രാധികാമ്മ ഇങ്ങനെ പ്രവർത്തിച്ചിരിക്കുന്നത് പറയാം. ഇത് കേട്ടം വിജയലക്ഷ്മി പറഞ്ഞു, ശരിയാ, എനിക്കത് മനസ്സിലാവുകയും ചെയ്തു. രഞ്ജു പറഞ്ഞു, എന്ത് ബുദ്ധി പ്രയോഗിക്കാനായിട്ട്, ഇനിയിപ്പൊ കൂടുതൽ ബുദ്ധി പ്രയോഗിച്ചിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് പറയാ, ഒന്നും നടക്കാൻ പോണില്ല. ഈ സമയത്ത് കാഞ്ചന അവിടെ ഭിത്തിക്ക് മറിഞ്ഞു വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ഗീതു അത് ശ്രദ്ധിച്ചു. ഗീതു പെട്ടെന്ന് കാഞ്ചനെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താ കാഞ്ചനക്ക, എന്ത് പറ്റി, കാല വല്ല മുള്ളും കൊണ്ടോന്ന് ചോദിക്കും. ഏ ഇല്ല. പിന്നെന്താ അവിടെ ഒറ്റക്കാലിൽ ഇങ്ങനെ നിക്കണെന്ന് ചോദിക്കും. ഏ ഒന്നുമില്ലാന്ന് പറയാ. അതെ ഞാൻ വല്ല വെള്ളം എന്തേലും വേണോന്ന് ചോദിക്കാൻ വേണ്ടി വന്നാന്ന് പറയാം. അതെ തൽക്കാലത്തേക്കൊന്നും വേണ്ട, എന്തേലും വേണമെങ്കിൽ പറയാം, കാഞ്ചനയ്ക്ക് അങ്ങോട്ട് പൊക്കോളാൻ പറയാം. പക്ഷെ കാഞ്ചനയുടെ സ്വഭാവമല്ലേ, കാഞ്ചനയ്ക്ക് പോകാൻ പറ്റുമോ? കാഞ്ചന അവിടെ വീണ്ടും മാറി നിന്നിട്ട് വീണ്ടും പതുങ്ങി അങ്ങോട്ട് വന്ന് നിൽക്കുകയാണ്, ഇവരെന്താ പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് വരുണും രാധികാമ്മയും മുകളിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് രാധികാമ്മയുടെ ചെവിക്കകത്തിൽ ഒരു ഓഡിയോ റെക്കോർഡറും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു, വോയിസ് റെക്കോർഡർ. അത് കേൾക്കണേ, അതായത് അവിടെ പറയുന്ന ഹാളിൽ പറയുന്ന കാര്യങ്ങളെല്ലാം രാധികാമ്മയ്ക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതുപോലത്തെ ഒരു ഡിവൈസ് രാധികാമ്മ ചെവിക്കുള്ളി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കേട്ടോണ്ടിരിക്കും അവര് ഹാളിൽ പറയുന്ന കാര്യങ്ങളെല്ലാം. ഈ സമയത്ത് രാധികാമ്മ പറഞ്ഞു, നിന്റെ ബുദ്ധി എന്തായാലും ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്ന വരുണേ, അവര് പറയുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് വ്യക്തമായിട്ട് കേൾക്കാന്ന് പറയാ. ഈ സമയം വരുൺ ആ കാര്യത്തെപ്പറ്റി ഓർക്കണം. കാരണം പോയി താലം എടുത്തോണ്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വരുൺ അകത്തേക്ക് കയറി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോ കാഞ്ചന താലം എടുക്കാനായിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ വരുൺ എന്ത് ചെയ്യണ, അവിടെ ഇരിക്കുന്ന ഫ്ലവർ വേസ്, ആ ഹാളിലിരിക്കുന്ന ഫ്ലവർ വേസിനകത്ത് ഒരു ഓഡിയോ റെക്കോർഡർ അങ്ങോട്ട് വെക്കുവാണ്. കാരണം അവർ ഹാളിൽ പറയുന്ന കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് കേൾക്കണം, അവരെന്താ പറയണേന്ന് അറിയത്തില്ലോ. അപ്പൊ അത് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമായിട്ട് ഒരു ഡിവൈസ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് രാധികാമ്മ കേട്ടോണ്ടിരിക്കുന്നത്. രാധികാമ്മ പറഞ്ഞു, കൊള്ളാം, ഇപ്പൊ അവർ സംസാരിച്ചോണ്ടിരിക്കുന്ന എനിക്ക് കേൾക്കാന്ന് പറയാ. ഈ സമയം ഗീതുവിനോട് വിജയലക്ഷ്മി പറഞ്ഞു, അല്ല നിങ്ങളിങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ രണ്ടുപേരെ ഒന്ന് ഒന്നിപ്പിക്കണം എങ്ങനെയായിരുന്നു പറയണം. ഇത് കേട്ടെന്റെ രഞ്ജു പറഞ്ഞു, പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഇവർ തമ്മിൽ ഇപ്പൊ ഭയങ്കര സ്നേഹം അമ്മയെന്ന് പറയാം. പെട്ടെന്ന് ഗീതു പറഞ്ഞു, അതേ ഞങ്ങൾ തമ്മിലുള്ള പ്രണയം അതിനെ അധികം വൈകാതെ തന്നെ തുറന്നു പറയും. ഇന്ന് ഉറപ്പായിട്ടും എന്റെ ഉള്ളിലുള്ള പ്രണയം ഞാൻ ഗോവിന്ദേട്ടനോട് പറയുന്നു പറയാം. ഇത് കേട്ടിട്ട് രഞ്ജു ചോദിച്ചു, അതെങ്ങനെയാ? അതൊക്കെ കണ്ടോ, അതൊക്കെ കാര്യങ്ങളൊക്കെ സക്സസ് ആക്കി ആയതിനു ശേഷം നിങ്ങൾ അറിഞ്ഞാൽ മതി എന്ന് പറയാം. ഇത് കേട്ട് വിജയലക്ഷ്മി പറഞ്ഞു, എന്നാലും അങ്ങനെയല്ല, ഞങ്ങളോടും കൂടെ ഒന്ന് പറ, എങ്ങനെയാ പറയണം, ഞങ്ങളും കൂടെ ഒന്ന് അറിയട്ടെ എന്ന് പറയാം. അതിപ്പോ അങ്ങനെ ഇപ്പൊ അറിയണ്ടെന്ന് പറയണം. അപ്പാണ് നോക്കിക്കഴിഞ്ഞപ്പത്തേന് കാഞ്ചന അവിടെ നിൽക്കുന്നുണ്ട്, കാഞ്ചന പമ്മി നിൽക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് അങ്ങോട്ട് എഴുന്നേറ്റു. ആ ടേബിളിലിരിക്കുന്ന ഫ്ലവർ വേസ് അങ്ങോട്ട് എടുത്തു. അപ്പൊ അതിനകത്താണ് ഡിവൈസ് പമ്മി വെച്ചിരുന്ന് വരണം. ആ ഫ്ലവർ വേസ് എടുത്തിട്ട് ഒറ്റ ഏറെ അങ്ങോട്ട് കൊടുക്കുകയാണ്. കൃത്യം കാഞ്ചനയുടെ തലയെ വന്ന് കൊണ്ടു. എന്താ എന്ത് പറ്റി ഗീതം ചോദിച്ചിട്ട് വിജയലക്ഷ്മി ചാടി എഴുന്നേക്കണം. ഒരേ കള്ളിപ്പൂച്ച അവിടെ നിന്ന് നോക്കുന്നുണ്ടായിരുന്നേ. ആ കള്ളിപ്പൂച്ച കുറെ സമയമായിട്ട് പതുങ്ങി നിൽക്കുന്നേ. ഈ സമയം കാഞ്ചന അയ്യോ പൊത്തോന്ന് പറഞ്ഞിട്ട് എന്റെ തല പോയേന്ന് പറഞ്ഞിട്ട് അവിടെ കൂടി ഇരിക്കുവാണ്. രഞ്ജുവിന് കാര്യം മനസ്സിലായി. അതെ, ഇച്ചിരി ഒളിഞ്ഞുനോട്ടം കൂടുതലുണ്ട്, രാധികാമ്മയുടെ ചാരി എന്ന് പറയണം. ഇത് കേട്ടതും വിജയലക്ഷ്മി ചേച്ചി ചാരിയോ, അതാ എന്താ? അതെ, ചാരിന്റെ ഓപ്പോസിറ്റ് ചാരി, ഇപ്പൊ മനസ്സിലായെന്ന് ചോദിക്കാം. രഞ്ജു പറഞ്ഞു, ഗീതുവിന് ഈയിടെയായിട്ട് ഇച്ചിരി ബുദ്ധി കൂടുതലുണ്ടെന്ന് പറയാം. ഈ സമയം കാഞ്ചന തലയും പൊത്തിക്കൊണ്ട് ദൈവമേ എന്റെ തല പൊട്ടിപ്പോയെന്നാ തോന്നുന്നു, ഇനി എന്ത് ചെയ്യുന്നോർത്ത് കരഞ്ഞു നിലവിളിച്ചിരിക്കുവാണ്. പിന്നീട് നേരെ മുകളിലേക്ക് കയറി പോവാ. ഈ സമയത്ത് ചെവി അടിച്ചു പോയൊരവസ്ഥയായി പോയി രാധയ്ക്ക്. ചെവിയിലാ ഡിവൈസ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കാനായിട്ട് പെട്ടെന്നാണ് ആ ഡിവൈസ് പോയി തറയെ വീണതും ആ ഒച്ചപ്പാടും ബഹളമെല്ലാം കേട്ടെ. പിന്നീട് അവിടെ നിന്നൊന്നും കേൾക്കണില്ല. ആ വരുൺ ചേച്ചി എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കാം. എന്ത് പറ്റിയെന്ന് അറിയില്ലടാ, ഡിവൈസ് പ്രവർത്തിക്കുന്നില്ല, ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. വലിയൊരു തകർന്ന പോലെ എന്തോ ഒരു ശബ്ദം കേട്ടു. പിന്നീട് ഒരു പട്ടി ഒരു മോങ്ങുന്ന പോലെ സൗണ്ട് കേട്ടെന്ന് പറയാം. അത് കാഞ്ചനയുടെ കരച്ചിലായിരുന്നത്. അല്ലമ്മ എന്റെ ഡിവൈസിന് എന്തെങ്കിലും കംപ്ലൈന്റ് പറ്റിയോ അറിയില്ലെന്ന് പറയണം. അപ്പോഴാണ് കാഞ്ചന രാധികാമ്മയെന്ന് വിളിച്ചുകൊണ്ട് താഴേന്ന് മുകളിലേക്ക് കയറുന്നത്. എന്താ കാഞ്ചന? എന്റെ തല അവരുടച്ചെന്ന് പറയണേ. എന്ത് പറ്റി? അതെ, അവിടെ ഇരുന്ന് ഫ്ലവർ വേസ് എടുത്ത് എന്റെ തലക്കിട്ടടിച്ചു. ഞാൻ രാധികാമ്മ പറഞ്ഞിട്ടില്ലേ അവിടെ പോയി ഒളിഞ്ഞു നോക്കിയത്, എന്നിട്ടോ എന്റെ തലയടിച്ച് പൊട്ടിച്ചെന്ന് പറയണം. ഇത് കേട്ടതും വരുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലായി. വരുമ്പോൾ ഇതൊന്ന് പൊക്കെ അവിടുന്ന് മനുഷ്യരുടെ പ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ അവളുടെ തല. ഈ സമയം കാഞ്ചന തല പോയെന്ന് പറഞ്ഞ് തലയെ പിടിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ അതാണ് കാര്യം, ആ ഫ്ലവർ വേസിനകത്തുള്ള ഡിവൈസ് പോയമ്മേ, ഇനി നമ്മൾ ഇവിടെ നിന്നിട്ട് കാര്യമുണ്ടെന്ന് തോന്നില്ല. ഈ സമയം രാധിക പറഞ്ഞു, എന്നാലും കുഴപ്പമില്ല, നമുക്ക് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടിയല്ലോ. അവനും അവളും ഇതുവരെ ആയിട്ടും അവരുടെ പ്രണയം തുറന്നു പറഞ്ഞിട്ടില്ല, ഇഷ്ടം തുറന്നു പറഞ്ഞിട്ടില്ല. അപ്പൊ വരുൺ പറഞ്ഞു, അല്ല ഗീതു പ്രഗ്നന്റാന്ന് പറഞ്ഞോ? അതൊക്കെ നമ്മളെ ചുമ്മാ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞല്ലേടാ, അവൾ ഇതല്ല ഇതിനപ്പുറം പറയും, അവളുടെ സ്വഭാവം ശരിക്കും അറിയാലോ. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പിക്കാം, ഇനി ഒരു കാരണവശാലും അവർ പ്രണയം അവരുടെ തുറന്നു പറയരുത്. അല്ല അമ്മ എന്താ ഉദ്ദേശിക്കുന്നത്? എന്തായാലും ഒരു വഴി കണ്ടെത്തണം, അവർ തമ്മിൽ ഒന്നവരെന്ന് പറയണം. അങ്ങനെ രാധികാമ്മ അങ്ങോട്ട് പോവാണ്.
ഈ സമയത്ത് അയ്യപ്പേട്ടനും ഗോവിന്ദും കൂടെ വീട്ടിലേക്ക് ക്ഷേത്രത്തിൽ നിന്ന് മടങ്ങി വരുന്നേ. അങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അയ്യപ്പേട്ടനോട് ഗോവിന്ദ് പറഞ്ഞു, ഇന്നിനി അവളുടെ പ്രണയം അവൾ തിരിച്ചറിയുമെന്ന് പറയണം. എന്നോടുള്ള അല്ല എനിക്ക് അവളോടുള്ള പ്രണയം അവൾ തിരിച്ചറിയുമെന്ന് പറയാം. ഇത് കേട്ടോ അയ്യപ്പേട്ടൻ ചോദിച്ചു, സംഗതികളെല്ലാം സെറ്റാണോ? എല്ലാം സെറ്റാ. അവള് കാറിൽ കയറി കാർ സ്റ്റാർട്ട് ചെയ്യുമ്പോ പാട്ട് വരും. പാട്ട് വന്നു കഴിയുമ്പോ ഇച്ചിരി കഴിയുമ്പോഴത്തേനും എന്റെ മനസ്സിലുള്ള പ്രണയം ഞാനത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതെല്ലാം അവള് കേൾക്കൂന്ന് പറയാം. അയ്യപ്പേട്ടന് സന്തോഷമായി. ദൈവമേ, എന്നെങ്കിലും ഒന്ന് നടന്നാ മതിയായിരുന്നു. ഇന്ന് നടക്കും അയ്യപ്പേട്ടാ. ഞാൻ ഗോവിന്ദല്ലേ പറയണേ, പിന്നീട് ഞങ്ങൾ രണ്ടും കൂടെ ഇങ്ങനെ യുവമിഥുനങ്ങളെ പോലെ പാർ പറന്ന് നടക്കുമെന്ന് പറയണം. ഇത് കേട്ടാ അയ്യപ്പേട്ടൻ പറഞ്ഞു, കേട്ടിട്ട് തന്നെ എനിക്ക് കുളിര് വരുന്നു പറയണം. എന്നാ ശരി അങ്ങോട്ട് ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോഴത്തേന് സ്കൂട്ടി അവിടെ ഇരിക്കുന്നുണ്ട്. ദേ ഈ പാട്ട സ്കൂട്ടി ഉണ്ടല്ലോ, ഇത് എങ്ങോട്ടേലും കൂടെ മാറ്റിയിടുക, അല്ലെങ്കിൽ അവളിത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇത്തേലെ എങ്ങോട്ടേലും പോകത്തുള്ളൂ, കാർ ഓടിക്കത്തില്ല. അപ്പൊ കാർ എടുത്താൽ മാത്രമേ നമ്മുടെ ഉള്ളിലുള്ള ആ ഇഷ്ടം തുറന്നു പറയാൻ പറ്റുള്ളൂ എന്ന് പറയാം. ശരിയെന്ന് പറയാം. അയ്യപ്പേട്ടൻ പിന്നെ സ്കൂട്ടി വിട്ട് എവിടെയെങ്കിലും മാറ്റിക്കൊണ്ട് വെക്കാൻ ഓർത്ത് അങ്ങോട്ട് പോവാണ്. ഈ സമയം ഗോവിന്ദ് അകത്തേക്ക് കയറി വരുവാണ്. അകത്തേക്ക് കയറി വരുമ്പോഴാണ് വിജയലക്ഷ്മിയുടെ ഡ്രൈവർ നിൽക്കുന്നുണ്ട്. ഇയാളെ നല്ല പരിചയമുണ്ടല്ലോ, എവിടെയോ കണ്ടു മറന്നോ. ഇതാ സ്ത്രീയുടെ ഡ്രൈവറല്ലേ? ഓ, അപ്പൊ അവരിവിടെ വന്നിട്ടുണ്ടല്ലേ. ആ ടെൻഷനോട് കൂടിയാണ് ഗോവിന്ദ് അകത്തേക്ക് അങ്ങോട്ട് കയറി വരുന്നത്. അകത്തേക്ക് കയറി വന്നു കഴിയുമ്പത്തേനും വിജയലക്ഷ്മിയും ഗീതും രഞ്ജുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടു. ഈ സമയം വിജയലക്ഷ്മി പറഞ്ഞു, അതെ ഞാനിവിടെ വന്ന എന്തിനാന്നറിയാലോ, ഞാൻ രഞ്ജുവിനെ കാണാൻ വേണ്ടി മാത്രം വന്നാ, അല്ലാതെ വേറെ എനിക്കൊരു ഉദ്ദേശമൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ടെന്ന് ഗീതു പറഞ്ഞു, അതെനിക്ക് മനസ്സിലായി, രഞ്ജുവിനെ മാത്രം കാണാൻ വേണ്ടി വന്നാന്ന്. കള്ളി അമ്മേ, എനിക്കറിയാം അമ്മയുടെ മനസ്സിലെന്താന്ന്, ഗോവിന്ദനെ കാണാൻ വന്നാന്ന് അറിയാം, പക്ഷെ അമ്മയ്ക്ക് അതും കൂടെ സമ്മതിച്ചു തരാൻ പറ്റില്ലല്ലേ. ഈ സമയം വിജയലക്ഷ്മി പറഞ്ഞു, അതെ നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചൊന്നും ആകുന്ന കണ്ടിട്ട് എനിക്ക് മരിച്ചാലും കുഴപ്പമില്ല, എന്റെ ഭയങ്കര ആഗ്രഹമെന്ന് പറയണം. അതൊക്കെ നടക്കുമ്മേ, അമ്മ ധൈര്യമായിട്ടിരിക്കാനും പറഞ്ഞ് വിജയലക്ഷ്മിയെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ട് ഗോവിന്ദന്റെ ഒരു ഗോവിന്ദ പറഞ്ഞു, നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കും. അത് കേട്ട വിജയലക്ഷ്മി പറഞ്ഞു, നിന്നെ വിളിച്ച് എത്ര വട്ടം ഞാൻ വിളിച്ചു, അന്നേരം നീ ഫോൺ എടുത്തില്ല, അതുകൊണ്ടാന്ന് പറയണം. ഓഹോ, വിളിച്ച് ഫോൺ എടുത്തില്ലെങ്കിൽ അപ്പൊ തന്നെ ചാടിക്കയറി ഇങ്ങോട്ട് വരുവാണ് ചെയ്യുന്നതെന്ന് ചോദിക്കുവാണ്. ഗീത പറഞ്ഞു, അതിനിപ്പോ എന്താ, രഞ്ജുനെ കാണാൻ വേണ്ടി വന്നതല്ലേ, രഞ്ജുനെ കണ്ടു പൊക്കോളും. ദേ എനിക്ക് ഇമ്മാതിരി കാര്യങ്ങളൊന്നും ഇഷ്ടമില്ല, അതറിയാലോ എന്ന് പറയണം. സമയം ഗീത പറഞ്ഞു, എന്തിനാ കണ്ണേട്ടൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? ദേ ഗീതു, നീ ഒരക്ഷരം പോലും മിണ്ടല്ലേ, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ എന്ന് പറയണം. അതെ, ഇച്ചിരി ദേഷ്യമാണെങ്കിലേ അതങ്ങോട്ടും കയ്യിലിരുന്നാ മതി, എന്നോട് അധികം ദേഷ്യപ്പെടാനൊന്നും ആരും വരണ്ടെന്ന് പറഞ്ഞിട്ട് ഗീതു എന്ത് ചെയ്യണം, മുഖം അങ്ങോട്ട് വീർപ്പിക്കണം. ഗോവിന്ദ് പറഞ്ഞു, അല്ല നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കും. അല്ല ഞാൻ പറഞ്ഞില്ല രഞ്ജുവിനെ കാണാനായിട്ട്, നിങ്ങൾ അങ്ങോട്ട് പുറത്തേക്ക് വന്നേ, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യം സംസാരിക്കണമെന്ന് പറയാം. പെട്ടെന്ന് വിജയലക്ഷ്മി പറഞ്ഞു, ശരി ശരി എന്ന് പറയണം. അങ്ങനെ ഗോവിന്ദ് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ വിജയലക്ഷ്മി രഞ്ജുവിനോടും ഗീതുവിനോടും ആയിട്ട് പറഞ്ഞു, നിങ്ങൾ ഗീതുവിനുള്ളത് കിട്ടി, ഇനിയിപ്പൊ എനിക്കുള്ളത് ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാം. ഇനി എന്തൊക്കെയാണ് അവൻ പറയാൻ പോകുന്നത്? ഞാൻ ഇങ്ങോട്ട് വന്നതിന്റെ പേരിൽ മിക്കവാറും എന്നെ കടിച്ചു തിന്നാനായിട്ടായിരിക്കും മിക്കവാറും വിളിക്കണേന്ന് പറയാണ്. അങ്ങനെ വിജയലക്ഷ്മി അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി പോവാ.
ഈ സമയം ഗീതന് മനസ്സിൽ ചില ചിന്തകളൊക്കെ ഉണ്ടായി. എന്തുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഗോവിന്ദേട്ടൻ അമ്മേനെ കാണണമെന്ന്, അമ്മേനെ തനിച്ച് കണ്ട് സംസാരിക്കണമെന്ന് പറയുന്നത്, എന്തെങ്കിലും രഹസ്യങ്ങൾ കാണുമോ എന്നൊരു സംശയം ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോ ഗോവിന്ദ് ചോദിച്ചു, നിങ്ങൾ എന്തിനാ വന്നേ? നിങ്ങൾ സമാധാനം കളയാനാണെന്ന് ചോദിക്കും. ഏയ് അതിനൊന്നും അല്ലെന്ന് പറയണം. അല്ല, ഇതെങ്ങാൻ രാധികാമ്മ കണ്ടല്ലോ, രാധികാമ്മ കണ്ടതിൽ ഒരു പ്രശ്നമില്ല, രാധികാമ്മ കണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്, രാധികാമ്മയാണ് എന്റെ ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് സ്വീകരിച്ചതെന്ന് പറയാ. ഇത് കേട്ടാ ഗോവിന്ദന് അത്ഭുതം. ഏയ് അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഉള്ള കാര്യം ഞാൻ പറയണേ, അല്ലെങ്കിൽ ഗീതുവിനോടോ രഞ്ജുവിനോടോ പോയി ചോദിച്ചു നോക്കാൻ പറയണം. അതെ, നിങ്ങൾ എന്റെ സ്വസ്ഥത കടത്താതെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകാൻ നോക്ക്. അതെ, ഞാൻ വിളിച്ചപ്പോ നീ കോൾ എടുക്കുമായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നു പെട്ടെന്ന് തന്നെ ഞാൻ വിജയലക്ഷ്മി ചോദിക്കുകയാണ്. ഞാൻ എന്തിനാ കോൾ എടുക്കുന്നത്, നിങ്ങൾ ചുമ്മാ വിളിച്ചോണ്ടിരിക്കണല്ലേ, വിളിക്കേണ്ട കാര്യമൊന്നുമില്ലാന്ന് പറയണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സീരിയസ് ആയിട്ട് കാര്യമുള്ളതുകൊണ്ട് മാത്രം നിന്നെ ഞാൻ വിളിച്ചത്, അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ലല്ലോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ വെറുതെ ഇപ്പോഴും കുട്ടികളെയായിട്ട് കാണില്ലെന്ന് പറയണം, ഇത് നിന്റെ തമാശകളും കാര്യങ്ങളൊന്നും അല്ലെന്ന് പറയാം. പെട്ടെന്ന് ഗോവിന്ദിച്ചു, നിങ്ങൾ എന്തൊക്കെയാ പറയണേ, എനിക്കൊന്നും കൂടെ മനസ്സിലാവുന്നില്ലോ എന്ന് പറയാം. പെട്ടെന്ന് വിജയലക്ഷ്മി പറഞ്ഞു, എനിക്ക് നിന്നോട് പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഞാൻ വന്നതേ എന്തിനാണെന്നറിയാവോ, അനാർക്കലി അവളെ കുറിച്ച് സംസാരിക്കാനെന്ന് പറയാണ്. ആ പേര് കേട്ടത് ഒരു നിമിഷം ഞെട്ടി തിരിച്ചു നിൽക്കുകയാണ് ഗോവിന്ദ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.